ഇന്ന് ഞാൻ എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ കറിയാണ്. നല്ല മഴയൊക്കെ അല്ലേ, അതിന് കുറച്ച് തക്കാളി കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളകൊക്കെ. ഇത് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഉപ്പ്, സവോളയൊക്കെ. ഇത് കടുക് വറുത്ത് ഇട്ട് ഞാൻ കടുക് വറുത്തിട്ട് കടുക് ഇട്ട് പൊട്ടി എണ്ണ കടുക് വറുത്തു. അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും സവോളയും ചെറിയുള്ളി, ഞാൻ ചെറിയുള്ളി കേട്ടോ കൂടുതൽ തന്നെ, അതാണ് കറിക്ക് ടേസ്റ്റ്. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റുന്നുണ്ട്. വഴറ്റി കഴിഞ്ഞ് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി, ഇത് ഗരം മസാല, ഞാൻ പെരുംജീരകപ്പൊടി മാത്രമാണ് ചേർക്കുന്നത്. ഇതെല്ലാം നല്ലോണം വഴന്ന് വരുമ്പോൾ കറിവേപ്പില, ഇതെല്ലാം തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് സവാളേൻ്റെ കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നന്നായിട്ട് വഴന്നു ആവശ്യത്തിന് മൂത്ത് കഴിയുമ്പോൾ ചിക്കൻ ഇട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലോണം ഇളക്കി മൂടി വെച്ച് കറി വേവിക്കാം. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് വേവിച്ചെടുക്കാം. ഞാനിതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഒരു ഉണക്ക കപ്പയും കൂടി പുഴുങ്ങുന്നുണ്ട് കേട്ടോ. ഉണക്കപ്പയും കൂടി. പണ്ടൊക്കെ നമ്മൾ കപ്പ ഉണങ്ങി സൂക്ഷിക്കുമായിരുന്നല്ലോ വർഷക്കാലത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 2-3 മണിക്കൂർ പിന്നെ കുതിർത്തിയ ഉണക്ക കപ്പയാണ് ഇത് കുതിർത്തിയെടുത്തത്. അത് ഞാൻ കോരി കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. ഇതുണ്ടോ, കപ്പ കുതിർത്തി കഴുകിയെടുത്തതാണ്. അത് കുക്കറിലേക്ക് ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒരു 1-2 വിസിൽ വെച്ച് വേവിച്ചെടുക്കും. ഇനി ഇതിനുള്ള ഒരു അരപ്പാണ് ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില, പിന്നെ പച്ചമുളക്, ഇതൊക്കെയും കൂടി. അപ്പോഴത്തേന് ഇതാ കറിയായിട്ടുണ്ട്. ഇത് അരപ്പ് ഇതാക്കി കപ്പ വെള്ളം ഊറ്റിക്കഴിഞ്ഞാൽ ഒറ്റ വിസിൽ കേട്ടോ. അരപ്പൊക്കെ വെന്ത് കഴിയുമ്പോൾ അതാ ഇളക്കി ഇതേപോലെ ചൂടോടെ കഴിക്കാം. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി കഴിച്ച് നോക്കൂട്ടോ.